Hello guys, welcome to challenge. നമ്മളെ പൊന്നൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തേനെ കുറിച്ചിട്ടാണ് പറയുന്നത്. തേനിന്റെ പേര് തേനീച്ച കൊണ്ട് ഉണ്ടാക്കുന്നതാണ് തേന്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തേനീച്ച തേനുണ്ടാക്കും. മധുരയിലെ തേന്, പുളിയിലെ തേന്, നല്ല കിടില നൈറ്റിലെ തേന്, അങ്ങനെയെല്ലാം വിചാരിക്കും അല്ലെ? നല്ല ടേസ്റ്റ്, നല്ല പുളി, നല്ല മധുരം, എനിക്കെല്ലാം വേറെ നിറച്ചിട്ട് തിന്നാൻ തോന്നലാണ്. പിന്നെ തേൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ നിങ്ങൾ കുടിച്ചാലോ എന്ന് എല്ലാരും വിചാരിക്കും. അപ്പോ ഈ ഒരിക്കൽ തേൻ കുടിച്ചാൽ തന്നെ ഒരേ ഒരു ദിവസം മാത്രമാണ് തേൻ കുടിക്കും, എല്ലാ ദിവസവും കുടിക്കും. പിന്നെ പറയണ്ടല്ലോ, തേനിന്റെ ആഗ്രഹം തന്നെയല്ലേ. ഇതാണ് നമ്മൾ തേന്. ഇതാ ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. ഇതാ ഇത് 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 ദാ ഇതുണ്ട്, കാണൂല. ഇതുണ്ട് കേട്ടോ. ഇതിനപ്പുറം വലുതും ഉണ്ട്. ഇത് വീണിട്ടുണ്ട്, അതൊന്നും എടുത്തേക്ക്. ഓക്കെ, അപ്പോ ഈ തേനെ കുറിച്ച് ഞാൻ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ മനസ്സിലാക്കണം, അല്ലെങ്കിൽ പോകട്ടോ. നിങ്ങൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ. ഇപ്പൊ നമ്മള് തേന് കുടിച്ച്, അപ്പൊ നമ്മള് വയറ് നിറഞ്ഞ്, അപ്പൊ ആ വയറ് നിറഞ്ഞിട്ട് നമ്മൾ കുടിച്ചോണ്ട് തന്നെ നിൽക്കും. അപ്പൊ നിങ്ങളെ വയറ് പൊട്ടിത്തെറിക്കുമോ നിങ്ങൾക്കൊരു സംശയം. അത് ശരിക്കും പൊട്ടിത്തെറിക്കും. അത് നമ്മള് ഇപ്പൊ പറഞ്ഞതാണ്. അപ്പോ ഈ തേന് നല്ല രുചിക്കും മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ചെറുതേൻ കുഞ്ഞു പാക്കറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, കുട്ടി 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 പാറു. അപ്പോ ഒന്നെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കുഞ്ഞു ചെറുതേൻ. നല്ല പുളിയും നല്ല മധുരവും നല്ല കിടിലായിട്ടും എല്ലാം ഉണ്ടാവും കേട്ടോ ഇതിന്. എനിക്ക് തേന് ഭയങ്കര ഇഷ്ടമാണ്, വേറൊന്നും ഇഷ്ടമില്ലാത്തല്ല, എന്ത് വേണമെങ്കിലും ഞാൻ ഇഷ്ടപ്പെടും. ഇപ്പൊ ഈ തേനിന്റെ കൂടെ 5 അച്ചു എഴുതിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയില് തേന് മാത്രമായിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്കറിയാം. അപ്പോ ഈ തേനിന്റെ മധുര രുചിയൊക്കെ നിങ്ങൾ കുടിക്കുമ്പോ, ഇത് ദുബൈയിലാണ് ഇറക്കിയത് ശരിക്കും പറഞ്ഞാല്. നല്ലോണം പൈസക്ക് കിട്ടും ഇതിന്, നല്ല പൈസ ഇട്ടിട്ടുണ്ടാവും. ശരിക്കും 25 ആണ്. എനിക്ക് രൂപ എന്ന് എനിക്കറിയില്ല അപ്പൊ എത്ര ഉണ്ടെന്ന്. ഇപ്പൊ ഇവിടെ 25 അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ പെരട്ടി മായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്തത് കാണിച്ചു തരാം കേട്ടോ.
അടുത്തതായി കാട്ടുതേൻ. കുപ്പി ഗ്ലാസ്സിലുള്ള കാട്ടുതേനാണ്. അതാണ് ഞങ്ങൾ പൊട്ടിക്കാത്തത്. ഇതിങ്ങനെ പൊട്ടിക്കാം എല്ലാവർക്കും. അതെനിക്കും ഇഷ്ടമാണ് പൊട്ടിക്കാൻ. ഇതാ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച്, ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച്. പക്ഷെ ഇത് പൊട്ടിക്കാൻ തീർന്നു കേട്ടോ. അതാണ് നമ്മൾ പൊട്ടിക്കാത്തത്. അടുത്ത അത്തറാണ് ദമസ്കിരിജാൽ. തീ പോലത്തെ വിലയാണ് ഇതിനിക്ക്. ഇതെന്നെ കാണിച്ചതാ. ഓട്ടുപ്പാ വില കാണുന്നില്ല കേട്ടോ. അപ്പൊ നല്ലൊരു മണോ വില അതൊക്കെ ഉണ്ടിട്ട് ഇതിന്, മസ്കിരി ജാലിന്. അധികം വില മസ്കിരി ജാലിന് തന്നെയാണ് കേട്ടോ. പിന്നെ വിലയില്ലാതെ ഞാൻ പറയില്ല, വിലയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മസ്കിരി ജാല്. അപ്പൊ ഇതിന്റെ കുപ്പി ഇങ്ങനെയാണ് ഉണ്ടായാലും കേട്ടോ. ഇതാ അടുത്തുനിന്ന് കാണിച്ചതാ. ദൂരത്തുനിന്ന് കാണിച്ചപ്പോ കാണുമോന്ന് എനിക്കറിയില്ല. അപ്പൊ നല്ല പാവണ്ടല്ലേ ഇത്? ഞാന് കണ്ടോ കണ്ടോ, ഇതിന്റെ ഇതാണ്. ദാ, കണ്ടോ, ഇതാണ് കേട്ടോ. ഇതിലാണ് ഞങ്ങള് ഇത് ഇതിലേക്ക് നോക്കണം. അപ്പോ നിങ്ങൾക്ക് റിയൽ ആയിട്ട് ഇത് ശരിക്കും കാണാൻ പറ്റും. ദാ, നമ്മളിപ്പോ ഒന്ന് നിറച്ചിട്ടുണ്ട് കേട്ടോ. കൊറേ എണ്ണം നിറച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളാണ് കേട്ടോ ഇതിന്റെ ആള്. ആ, വെറുതെ വെറുതെ.